നമസ്കാരം. നമ്മൾ ഇന്ത്യയെക്കുറിച്ച് എത്രമാത്രം പഠിച്ചിട്ടുണ്ട്? സത്യം പറഞ്ഞാൽ നമ്മുടെ അറിവ് പരിമിതമാണ്. നമ്മളിങ്ങനെ നെഗറ്റീവ് വാർത്തകൾ മാത്രം കേൾക്കുന്നതല്ലാതെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് പഠിച്ചിട്ടേയില്ല. നമ്മുടെ രാജ്യത്ത് ഏറ്റവും അധികം ജി ഡി പിയിൽ സംഭാവന ചെയ്യുന്നത് മഹാരാഷ്ട്രയാണെന്ന് നമുക്കറിയാം. എന്നാൽ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ അയൽപക്ക സംസ്ഥാനമായ തമിഴ്നാട് എന്ന് നമുക്കറിയില്ല. അതുപോലെ അതിവേഗം വളർന്നു വന്ന് നമ്മുടെ രാജ്യത്തിന് ജി ഡി പിയെ സംരക്ഷിച്ചൊരു സംസ്ഥാനം ഗുജറാത്താണ്. ഉത്തർപ്രദേശും ബീഹാറുമൊക്കെ പഴയ രീതിയിലല്ല ഇപ്പോൾ. അങ്ങനെ രാജ്യം കുതിച്ചു പായുമ്പോഴും നമ്മൾ പഴയ വാചകമടിയിൽ, പഴയ വീമ്പിളക്കലിൽ നിൽക്കുകയാണ്. ഈ സംസ്ഥാനത്തെ ഒരു ഫാക്ടറിയുമില്ല, ഒരു ഉൽപാദനവും നടക്കുന്നില്ല എന്നത് വാസ്തവമാണ്. നമ്മുടെ നാട്ടിൽ ഒരു നിർമ്മാണവുമില്ല. നമ്മളൊരു ഉപഭോഗ സംസ്ഥാനമാണ്. നമുക്ക് വിദേശ പണം ഉള്ളത് കൊണ്ട് കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകാം. അതുകൊണ്ട് നമ്മുടെ ഉപഭോഗം ശക്തമാണ്. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ പണം ചെലവഴിക്കുന്നത് നമ്മളാണ്. അതുകൊണ്ടാണ് സകല ചാനലുകളും സകല ആശുപത്രികളും ഇങ്ങോട്ട് പോരുന്നത്. Kerala ത്തിലുള്ള ഇത്രയും ചാനലുകൾ മറ്റൊരു ഭാഷയിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. മലയാളികൾ ചെറിയ വിഭാഗമാണെന്ന് ഓർക്കണം. കാരണം ഇതൊരു ഉപഭോഗ സംസ്ഥാനമാണ്. ഇത് കച്ചവടമാണ് ഇവിടെ ഉള്ളത്, വ്യവസായമല്ല. ഒരു നാട് വളരണമെങ്കിൽ വ്യവസായം വരണം. കച്ചവടം വന്നിട്ട് കാര്യമില്ല. കച്ചവടം അതിൻ്റെ ഭാഗമായി വരേണ്ടതാണ്. അപ്പോൾ Kerala ത്തിന് വ്യവസായങ്ങളിൽ അതിന് പ്രധാനപ്പെട്ട കാരണം സി പി എമ്മിനെ പോലൊരു പാർട്ടിയുടെ ട്രേഡ് യൂണിയൻ സംസ്കാരമാണ് ആദ്യത്തേത്. എന്നാൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നമ്മൾ പിറകിലാണ്. ഏറ്റവും ആവശ്യം നല്ല റോഡുകളാണ്. നല്ല റോഡെന്ന് പറഞ്ഞാൽ നല്ല ടാറിട്ട രണ്ട് വരി പാതയല്ല. അത് നമ്മുടെ ഗതാഗത സൗകര്യത്തിന് വേണ്ടിയാണ്. അത് നമ്മൾ മോശമൊന്നുമല്ല. എന്നാൽ ദേശീയ പാതകൾ നാല് വരിയോ ആറ് വരിയോ ഉള്ള ദേശീയ പാതയില്ലാതെ ഒരു നാടും വികസിക്കില്ല. ഒരു നാടിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യമാണ് ദേശീയപാത. Kerala ത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം, Kerala നീണ്ടു കിടക്കുന്നത് കൊണ്ട് ഒരൊറ്റ ദേശീയപാത പൂർത്തിയായാൽ Kerala ത്തിൻ്റെ ഒരു പത്ത് ജില്ലയെങ്കിലും കടന്നു പോകുമെന്നതാണ്. മറ്റ് സംസ്ഥാനങ്ങൾക്കില്ലാത്തൊരു ഭാഗ്യമാണ്. ഒരൊറ്റ പോക്കിന് നമുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാതയുണ്ട്. എന്നാൽ ഈ ദേശീയപാതയുടെ അവസ്ഥ എന്താണ്? അതിദയനീയമാണ്. നമ്മുടെ ദേശീയപാത എന്ന് പറയുന്നത് നമ്മുടെ നാട്ടുമ്പുറത്തെ റോഡുകളുടെ വീതിയില്ലാത്തതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞു പുളഞ്ഞു പോകുന്ന രണ്ട് വരി പാത. രണ്ട് വരി പാതയെ തിരിച്ചിരിക്കുന്നതോ കേവലം ഒരു വെള്ളമാർക്ക് കൊണ്ടാണ്. ഒരിക്കലും ഇത്തരം പാതയിലൂടെ ലോറികൾക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. ലോറികളും ട്രെയിലറുകളും, പടുകൂറ്റൻ ലോറികൾ, പടുകൂറ്റൻ ട്രെയിലറുകൾ, അവയ്ക്ക് നല്ല പൊക്കമുണ്ട്, അവയ്ക്ക് പറ്റില്ല. അത് പോയാൽ എവിടെയെങ്കിലുമൊക്കെ കേബിളിൽ കുടുങ്ങിയില്ലാതെ പോകും. ഇങ്ങനെ ലോറികൾക്കും ട്രെയിലറുകൾക്കും യാത്ര ചെയ്യാൻ കഴിയുന്ന വലിയ റോഡില്ല എന്നതാണ് Kerala ഇതുവരെ നേരിട്ട പ്രശ്നം. ആ പ്രശ്നത്തിനാണ് എൻ എച്ച് അറുപത്തി ആറിലൂടെ പരിഹാരമുണ്ടാവുന്നത്. അങ്ങ് കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരത്ത് കാരോട് വരെ നീണ്ടു കിടക്കുന്ന ഈ ദേശീയപാത എൻ എച്ച് അറുപത്തി ആറ് അങ്ങ് ബോംബെ പനവേലിൽ നിന്ന് തുടങ്ങി കന്യാകുമാരിയിൽ അവസാനിക്കുന്ന റോഡിലെ ഏറ്റവും ദീർഘമായ ഒരു പാതയാണിത്. ഈ പാത പണി തുടങ്ങിയിട്ട് കുറേ വർഷമായി.
ഇപ്പൊ പൂർത്തിയാകും ഇപ്പൊ പൂർത്തിയാകും എന്ന് പറയുന്നെങ്കിലും ഒന്നുമായില്ല. എങ്കിൽ പോലും പലയിടങ്ങളിലും പണി പൂർത്തിയായി, പലയിടങ്ങളിലും ബൈപ്പാസ് പോലെ ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. അതിവേഗത്തിൽ ഇപ്പൊ എറണാകുളത്ത് നിന്ന് കോഴിക്കോടേക്ക് പോകാനൊക്കെ എളുപ്പമാണ്. ഇപ്പൊ ആകപ്പാടെ വലിയ കുഴപ്പമായി കിടക്കുന്ന എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയാണ്. അപ്പൊ ഇങ്ങനെ ഈ റോഡ് പണി പൂർത്തിയാകുന്നതോടെ നമ്മുടെ നാടിൻ്റെ ഭാഗധേയം മാറ്റപ്പെടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് അതിന് മൈലേജ് ഏറ്റെടുക്കാൻ പിണറായി വിജയൻ ശ്രമിക്കുന്നത്. പിണറായിയും അദ്ദേഹത്തിന്റെ നേതാക്കളും റീൽസ് ഇട്ടുകൊണ്ട് പറയുന്നത് പിണറായി ഉള്ളത് കൊണ്ടാണ് ഈ റോഡ് നിർമ്മാണം പൂർത്തിയായതെന്ന് വാസ്തവമാണ്. നമുക്കത് കുറ്റം പറയാൻ കഴിയില്ല. കാരണം എല്ലാ വികസനത്തിനും എതിർ നിൽക്കുന്നത് പിണറായിയുടെ പാർട്ടിയാണ് സി പി എം. അവർ എന്ത് പുതിയ പദ്ധതി വന്നാലും അതിന് ടോർപ്പിട വെക്കും, കൊടികുത്തും. ഡോക്ടർ എം കെ മുനീർ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ കേരളത്തിലൊരു എക്സ്പ്രസ് ഹൈവേ വിഭാവന ചെയ്തതാണ് വർഷങ്ങൾക്ക് മുമ്പ്. അതാണ് ഇപ്പോഴത്തെ ഗ്രീൻ ഹൈവേ എന്ന നിലയിൽ മോദി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ എക്സ്പ്രസ് ഹൈവേ അന്ന് പൂർത്തിയായിരുന്നെങ്കിൽ കേരളം എന്നേ രക്ഷപ്പെട്ടേനെ. പക്ഷെ വലിയ പരാതിയായിരുന്നു. നമുക്ക് നമ്മുടെ പറമ്പിലെ ആടിനെ അഴിച്ചു കെട്ടാൻ വേണ്ടി അപ്പുറത്തേക്ക് പോകണമെങ്കിൽ നൂറ് കിലോമീറ്റർ സഞ്ചരിക്കണമെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ കേരളത്തിന്റെ വികസനം പിറകോട്ട് ചവിട്ടി നിർത്തി. ഒടുവിൽ നമ്മൾ ഈ ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയാകുന്ന കാണുമ്പോൾ വലിയ ആവേശഭരിതരായി. നമുക്ക് എത്രയും വേഗം ചീറിപ്പായാൻ കഴിയും, ലോറികൾ വരും, ഫാക്ടറികൾ തുടങ്ങും, നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നൊക്കെ നമ്മൾ മോഹം കണ്ടു. പ്രത്യേകിച്ച് വിഴിഞ്ഞം പദ്ധതി നേരത്തെ കരുതിയതിനേക്കാൾ വലിയ പെർഫോമൻസാണ്. വിഴിഞ്ഞം പോലൊരു പോർട്ട് വന്നു. ഒരുപക്ഷെ ആ പോർട്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഇടപാടുകൾ നടക്കുന്ന പോർട്ടായി മാറാം. ഇപ്പോൾ ചെറിയ പോർട്ടാണ്, എന്നിട്ട് കൂടി അവിടേക്ക് നിരന്തരം കപ്പലുകൾ വരുന്നു. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര കപ്പൽ പാതയോട് ചേർന്നുള്ള ഏറ്റവും സുരക്ഷിതമായ പോർട്ടാണ് വിഴിഞ്ഞം. അപ്പൊ വിഴിഞ്ഞവും എൻ എച്ച് സിക്സ്റ്റി സിക്സും വരുന്നതോടെ കേരളത്തിന്റെ രൂപം തന്നെ മാറും. ഇത് നമ്മുടെ ചെറുപ്പക്കാർക്കൊരു പ്രതീക്ഷയില്ലാതെ നാട് വിട്ടു പോകേണ്ട അവസ്ഥ വരില്ല. പക്ഷെ ഒരു ബ്രാക്കറ്റിൽ ഒരു നിബന്ധനയുണ്ട്, പിണറായിയെ പോലുള്ള ദുർഭൂതങ്ങൾ ഈ നാട് ഭരിക്കരുത്. നല്ല വിഷനുള്ള, നല്ല ഭാവനയുള്ള, ഈ പണം അടിച്ചു മാറ്റാൻ താല്പര്യമില്ലാത്ത ആരെങ്കിലും ആയിരിക്കണം നാടിന്റെ മുഖ്യമന്ത്രി. ഇവർക്ക് തള്ളാൻ മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ക്രെഡിറ്റ് എടുക്കാൻ മാത്രമേ കഴിയൂ. അങ്ങനെ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോഴാണ് നമ്മളെ നിരാശപ്പെടുത്തിക്കൊണ്ടൊരു വാർത്ത വരുന്നത്. ആ വാർത്ത ഇടയ്ക്കിടെ ഉണ്ടാവുന്ന ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയായ ഇടങ്ങളിലെ വീഴ്ചയാണ്. നമ്മൾ ഒരുപാട് വാർത്തകൾ കണ്ടു, നമ്മളങ്ങ് ക്ഷമിച്ചു. ഇപ്പോൾ ഉദാഹരണത്തിന് അരൂരിൽ നിന്നും ചേർത്തലയിലേക്കുള്ള ആകാശപാത ഇടയ്ക്കിടെ താഴെ വീഴാറുണ്ട്. അത് പലരുടെയും ജീവൻ എടുക്കാറുണ്ട്, ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ചെറിയ വീഴ്ചകളെ നമ്മൾ കരുതി. എന്നാൽ അടിസ്ഥാനപരമായ നിർമ്മാണ പിശകുകൊണ്ട്, അശാസ്ത്രീയത കൊണ്ട് ഒരു കുഴപ്പമില്ലാതിരിക്കുമ്പോൾ റോഡ് പൊളിഞ്ഞു വീഴുന്ന കഥ ഇത് ഇന്ത്യയിൽ ആദ്യമായാണ്. അങ്ങനെ ആദ്യം നമ്മൾ കണ്ടത് മലപ്പുറം കൂരിയാടാണ്. കൂരിയാട് ചതുപ്പ് നിലത്തിലൂടെ കടന്നു പോകുന്ന ഭാഗം പൊട്ടിക്കീറി ഇടിഞ്ഞു വീണു. വലിയ ദുരന്തമായി മാറി. ഏതാണ്ട് ഇരുന്നൂറ്റൻപത് മീറ്റർ ദൂരം പൂർത്തിയായ റോഡ് നഷ്ടപ്പെട്ടു പോയി. അതാ ഇപ്പോൾ അതേ തരത്തിലുള്ള ഒരു അപകടം കൊല്ലം ജില്ലയിലെ കൊട്ടിയത്ത് സംഭവിച്ചിരിക്കുന്നു. കൊട്ടിയത്തിനും ചാത്തന്നൂരിനും ഇടയിൽ ഏതാണ്ട് നൂറ് മീറ്ററിലധികം ഇതേപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞു പോയി. ആ പരിസരത്തെ മലയൊക്കെ പിളർന്നു നിൽക്കുന്ന കാഴ്ച കണ്ട പേടിച്ചു പോകും. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് തോന്നും. ഇതിന് കാരണം അശാസ്ത്രീയമായ നിർമ്മാണമാണ്. അതായത് ചതുപ്പ് നിലത്തിലൂടെ പോകുമ്പോൾ, വയലുകളുള്ളിടത്ത് പോകുമ്പോൾ അവിടെ ഇങ്ങനെ കുഴിച്ച് കെട്ടി മണ്ണ് പൊക്കി വെച്ചാൽ അതിനെ താങ്ങാനുള്ള ശേഷി ആ മണ്ണിനില്ല, ചതുപ്പ് നിലത്തിനില്ല. അതുകൊണ്ടാണ് അത് പൊട്ടിക്കീറിപ്പോകുന്നത്. ഇത് കേരളത്തിന്റെ ഭൂപ്രകൃതി മനസ്സിലാക്കാതെ ചെയ്ത ഒരു പ്രവൃത്തിയുടെ തിക്തഫലമാണ്.
ഇത്തരത്തിൽ പലയിടങ്ങളിലും ഇപ്പം നമ്മൾ വയൽക്കിളികൾ സമരം നടത്തിയിരുന്നു, നമുക്കറിയാം. പിണറായി അതിനെ അടിച്ചു തോൽപ്പിച്ചു. എന്നിട്ട് ഒടുവിൽ അവിടെ വലിയ നീളത്തിൽ വയലുകൾക്കിടയിലൂടെ അവർ പാത കെട്ടി. അതൊക്കെ പോകും. എവിടെയൊക്കെയാണ് വയലുകളിലൂടെ ചതുപ്പിലൂടെ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്, അതെല്ലാം ഇടിഞ്ഞു പോകുന്ന സാഹചര്യമാണ്. കൊട്ടിയത്ത് ഈ കുഴപ്പമുണ്ടാവുമ്പോൾ മഴയില്ലായിരുന്നു എന്ന് ഓർക്കണം. കേവലം ഈ ചതുപ്പ് നിലത്ത് മാത്രമല്ല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇത്തരത്തിൽ ഗൗരവമായ നിർമ്മാണ പിശക് സംഭവിച്ചിട്ടുണ്ട്. ഈ അശാസ്ത്രീയമായ നിർമ്മാണം തുടർന്നാൽ പൂർത്തിയായാലും ഇത് ഇടിഞ്ഞു വീഴും. ഒരുപക്ഷെ ഈ ദേശീയപാത മൂലം ഇവിടെ ഭൂകമ്പങ്ങളും മണ്ണിടിച്ചിലുകളുമൊക്കെ ഉണ്ടാവാം. ഇതാണ് സത്യം. ഈ സത്യം കണ്ടെത്തിയത് മറുനാടൻ ഷാജനല്ല, മനോരമയല്ല, ഇതൊരു വിദഗ്ധ സമിതിയാണ്. കൂരിയാട് അപകടമുണ്ടായപ്പോൾ ദേശീയപാത അതോറിറ്റി ഒരു നാലംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. എന്താണ് സംഭവിച്ചതെന്നറിയാൻ ഈ നാലംഗ വിദഗ്ധ സമിതി കൃത്യമായി പഠിച്ചിട്ട് റിപ്പോർട്ട് കൊടുത്തു. Kerala ത്തിന്റെ ഭൂപ്രകൃതിക്ക് നിരക്കാത്ത തരത്തിലാണ് ഇവിടെ റോഡ് നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. അത് തികച്ചും അശാസ്ത്രീയമാണ്. ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് വീഴ്ച വന്നിരിക്കുന്നു. Kerala ത്തിന്റെ മണ്ണും ഭൂമിയും അതിൻ്റെ നനവും മഴയും ഒക്കെ മനസ്സിലാക്കാതെ നിർമ്മാണം നടത്തിയത് കൊണ്ട് വലിയ ദുരന്തം സംഭവിക്കാൻ പോകുന്നു. മേൽപ്പാലങ്ങൾ നിർമ്മിക്കേണ്ടിടത്ത് ലാഭിക്കാൻ വേണ്ടി മുപ്പതും നാൽപ്പതും അമ്പതും മീറ്റർ ഉയരത്തിൽ ഇരുവശവും കെട്ടിപ്പൊക്കി മണ്ണുകൊണ്ട് താഴ്ത്തി. അങ്ങനെ മണ്ണിട്ട് പൊക്കിയ ഇടങ്ങളൊക്കെ തകർന്നു വീഴാം. അതുപോലെ മണ്ണ് മാന്തിയെടുത്ത ഇടങ്ങൾ വലിയ ഗർത്തങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഒരുപാട് ഇടങ്ങളിൽ മണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അവിടെയൊക്കെ ഭൂമി പിളരുന്ന തരത്തിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാവാം, വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാവാം, വലിയ ഉരുൾപൊട്ടലുകൾ ഉണ്ടാവാം. ഈ റോഡ് നിർമ്മാണത്തിന് പൂർത്തിയായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ വലിയ അപകടങ്ങൾ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഓഗസ്റ്റിൽ തന്നെ ദേശീയപാത അതോറിറ്റിക്ക് റിപ്പോർട്ട് കൊടുത്തു. അതോറിറ്റി ഇത് മുക്കിവെച്ചു. കാരണം Kerala ത്തിന്റെ റോഡ് നിർമ്മാണം ഏതാണ്ട് മുക്കാൽ ഭാഗവും പൂർത്തിയായി. ഈ മുക്കാൽ ഭാഗവും പൂർത്തിയായത് ഇനി റിപ്പോർട്ടൊക്കെ പുറത്തുവിട്ട് ഇത് അവസാനിപ്പിച്ചാൽ വലിയ നഷ്ടമുണ്ടാവും, അന്വേഷണം ഉണ്ടാവും, ഇതിന്റെ പിന്നിൽ അഴിമതി ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടെത്തേണ്ടി വരും. എന്ന് മാത്രമല്ല, എൺപത് ശതമാനം പൂർത്തിയായ റോഡ് എന്തു ചെയ്യും? അതുകൊണ്ടത് പൂഴ്ത്തിവെച്ചു. കൂരിയാട് അതങ്ങനെ അങ്ങ് തീരെങ്കിൽ തീരട്ടെന്ന് വെച്ചു. പക്ഷെ ഇപ്പോഴിതാ കൊട്ടിയത്തും ഉണ്ടായിരിക്കുന്നു. കൂരിയാട് ഉണ്ടാവുകയും കൊട്ടിയത്ത് ആവർത്തിക്കുകയും ചെയ്തതോടെ ഇനി മൂടി വയ്ക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ദേശീയപാത നിർമ്മാണം ഇത്തരത്തിൽ മുമ്പോട്ട് കൊണ്ടുപോയാൽ Kerala ത്തെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമായിരിക്കും. മുമ്പ് സൂചിപ്പിച്ചതുപോലെ തലപ്പാടി മുതൽ കാരോട് വരെ ഏതാണ്ട് അറുന്നൂറോളം കിലോമീറ്റർ കടന്നു പോകുന്ന ഈ പാത വലിയൊരു അണുബോംബായി മാറും. ഇത് കടന്നു പോകുന്നിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടാവാം, ഉരുൾപൊട്ടലുണ്ടാവാം, ഭൂകമ്പം ഉണ്ടാവാം, റോഡ് തന്നെ തകർന്നു വീണ് മനുഷ്യരില്ലാതാവാം, താഴത്തെ സർവീസ് റോഡിൽ പോകുന്ന ആളുകൾക്ക് അപകടം ഉണ്ടാവാം. Kerala ത്തെ കാത്തിരിക്കുന്ന ഒരു മരണമതിലായി മാറുകയാണ് ദേശീയപാത. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ മുമ്പിലുള്ള ഏക വഴി ഈ പാത പൊളിച്ചു പണിയുകയാണ്. അതാണ് ഇതിൻ്റെ അപകടകരമായ കാര്യം. ഈ പാത പൊളിച്ചു പണിയുക എന്ന് പറഞ്ഞാൽ എൺപത് ശതമാനം നിർമ്മാണം പൂർത്തിയായ ഈ പാത പൊളിച്ചു പണിയേണ്ടി വരും മിക്കയിടങ്ങളിലും. പ്രത്യേകിച്ച് മുമ്പ് സൂചിപ്പിച്ച ചതുപ്പ് നിലങ്ങളിലെല്ലാം പൊളിക്കേണ്ടി വരും. അവിടെയെല്ലാം മേൽപ്പാലങ്ങൾ പണിയേണ്ടി വരും. മറ്റു തരത്തിൽ അശാസ്ത്രീയമായ പ്രശ്നമുള്ളിടത്തെല്ലാം കാലാവസ്ഥയ്ക്ക് അനുസൃതമായ രീതിയിൽ പുതിയ പാത പൊളിച്ചു പണിയേണ്ടി വരും. ഇല്ലെങ്കിൽ ഇതൊരു വലിയ അണുബോംബായി മലയാളികളുടെ തലയ്ക്ക് മീതെ പറക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഇപ്പോൾ തന്നെ മറ്റൊരു അണുബോംബ് നമ്മുടെ തലയുടെ മണ്ടയിലുണ്ട്, മുല്ലപ്പെരിയാർ. ഏതു നിമിഷവും അത് പൊട്ടാം. അത് പൊട്ടിയാൽ ഇടുക്കി ഡാമിനെ പോലും ബാധിക്കാം. അത് പൊട്ടിയാൽ എറണാകുളം പോലും മുങ്ങിപ്പോകും. അങ്ങനെ വലിയൊരു ആപത്തിന്റെ വക്കിൽ കഴിയുന്നവരാണ് നമ്മൾ. അതിനിടയിൽ നാടുനീളെ ഭൂകമ്പുണ്ടാക്കുന്ന തരത്തിൽ ഒരു വലിയ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത് കുഴപ്പമാകും. ഇനി മൂടി വയ്ക്കുക സാധ്യമല്ല. അങ്ങനെ മൂടി വെച്ചാൽ വലിയ ദുരന്തം Kerala ത്തെ കാത്തിരിക്കും. ഈ ദേശീയപാത പൊളിച്ചു പണിയേണ്ടി വരും. അങ്ങനെ പൊളിച്ചു പണിയേണ്ടി വന്നാൽ ദേശീയപാത ഉടൻ പൂർത്തിയാക്കി ചീറിപ്പായ അടിസ്ഥാന സൗകര്യ വികസനം കൊണ്ടുവരാം, ഫാക്ടറികളും നിർമ്മാണ പ്രവർത്തനം കൊണ്ടുവരാം എന്ന് നമ്മുടെ മോഹം വെറുതെയാവും. വിഴിഞ്ഞം പദ്ധതിയുടെ ഗുണം പോലും നമുക്ക് വേണ്ടതുപോലെ ഉപയോഗിക്കാൻ കഴിയാതാവും. വിഴിഞ്ഞത്തെത്തുന്ന കണ്ടെയ്നറുകൾ ലോറികളിൽ വേണം Kerala ത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ. ആകപ്പാടിന് പ്രതീക്ഷ ഇവിടുന്ന് കന്യാകുമാരിക്കുള്ള വഴി വേഗം പൂർത്തിയാക്കി തമിഴ്നാട് വഴി കൊണ്ടുപോകുക എന്നത് മാത്രമാണ്. വടക്കോട്ട് കൊണ്ടുപോവുക പ്രയാസമായിരിക്കും. കാരണം ഈ ദേശീയപാത പൊളിച്ചു പണിതില്ലെങ്കിൽ അത് അപകടകരമായി മാറും. Kerala ത്തിന്റെ വളർച്ചാ സ്വപ്നത്തിന് വലിയ തിരിച്ചടി ഉണ്ടാവുന്ന വാർത്തയാണിത്. വെറുതെ പറഞ്ഞതല്ല ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ന്യൂഡൽഹിയിലെ സെന്റർ ഫോർ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻ ചീഫ് സയന്റിസ്റ്റ് ഡോക്ടർ കിഷോർ കുമാറാണ് ഈ അന്വേഷണ സംഘത്തിന് നേതൃത്വം കൊടുത്തത്. അവിടുത്തെ chief scientist doctor P S Prasad, geology survey of ഇന്ത്യയുടെ തമിഴ്നാടിന്റെയും പുതുച്ചേരിയുടെയും ഡയറക്ടറായ കെ അരവിന്ദ്, പാലക്കാട് I I ടിയിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി ഡോക്ടർ ടി കെ സുധീഷ് എന്നീ നാല് പേരടങ്ങിയ ഒരു സമിതിയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആ റിപ്പോർട്ടിൽ ഗൗരവമേറിയ വിഷയങ്ങളാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അത് മൂടി വയ്ക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ടാണ് പറയുന്നത് Kerala വലിയൊരു അപകട ഭീഷണിയിലേക്ക് മാറുകയാണ് ഈ ദേശീയപാത നിർമ്മാണത്തോടെ. ദേശീയപാതയിലെ പ്രധാന അപകട സാധ്യതയുള്ള പ്രദേശങ്ങളെക്കുറിച്ച് മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തലപ്പാടി ചെങ്ങള കുറഞ്ഞ കനത്തിലാണ് ചെരുവുകളിലെ ഷോർട്ട് ക്രീറ്റ്. ചെങ്ങള നീലേശ്വരം ചെരുവിൽ നിന്ന് വെള്ളമൊഴുകാൻ ആവശ്യത്തിന് നീർവാർച്ച ദ്വാരങ്ങളില്ല, അതായത് വീപ് ഹോൾ. നീലേശ്വരം തളിപ്പറമ്പ് വെട്ടിയൊതുക്കിയ പ്രധാന ചെരുവിന് മതിയായ സംരക്ഷണമില്ല. ഉപഗ്രഹ ഡ്രോൺ ചിത്രങ്ങളിലെ ചാലുകളും ചെരുവിടിച്ചിലും വലിയ ഉരുൾപൊട്ടൽ സാധ്യത സൂചിപ്പിക്കുന്നു. ഈ പാത അതീവ ദുർബല മേഖലയായി കണ്ട് തുടർച്ചയായി സാങ്കേതിക മേൽനോട്ടവും ചെരുവ് പരിപാലനവും ഉറപ്പാക്കണം. മേൽപ്പാലങ്ങളുടെ അടിത്തറയ്ക്ക് ബലക്ഷയമുണ്ട്. തളിപ്പറമ്പ് മുഴുപ്പിലങ്ങാട് പ്രധാന ഭാഗങ്ങൾ ഇടിഞ്ഞു താഴുന്നതിനും അടിത്തറയുടെ ബലക്ഷയത്തിനും സാധ്യത. കാനം പുഴ മുറിച്ചു കടക്കുന്ന ഭാഗത്തും വയഡക്റ്റ് വേണം. ചെങ്കൽ ചെരുവുകൾ വെട്ടിയെടുത്ത ഭാഗത്തെ ബലക്കുറവ് മണ്ണിടിച്ചിലിന് കാരണമാകും. അഴിയൂർ വെങ്ങളം നേരത്തെ മണ്ണിടിച്ചിലുണ്ടായ ഈ ഭാഗത്ത് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സംരക്ഷണ ഭിത്തിക്കും നിലവിലുള്ള സാഹചര്യം ഭീഷണിയാണ്. രാമനാട്ടുകര ജംഗ്ഷൻ വളാഞ്ചേരി ബൈപ്പാസ് പ്രദേശത്ത് സമഗ്രമായ സീസ്മറിക് റിഫ്രാക്ഷൻ സർവേ നടത്തണം.
മൺതിട്ടയ്ക്ക് താഴെയുള്ള പുഴമണ്ണ് അടിഞ്ഞു രൂപപ്പെട്ടതും എളുപ്പത്തിൽ താഴുന്നതും ദുർബലവുമായ അടിമണ്ണാണ് കൂരിയാട് ഭാഗം തകരാൻ കാരണം. കടമ്പാട്ടുകാണം കഴക്കൂട്ടം കുന്നുകളുടെ അരികു മുറിച്ച് നിർമ്മിച്ച പാതയിൽ ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ ഉയരത്തിൽ മണ്ണ് കുത്തനെ വെട്ടിമാറ്റി മാറ്റി ചെരിവ് സംരക്ഷിക്കുന്നതിനുള്ള നടപടികളൊന്നും നടപ്പാക്കിയിട്ടില്ല. മണ്ണിടിച്ചിലിന് വലിയ സാധ്യത. തിരുവനന്തപുരം ബൈപ്പാസ് ഈഞ്ചക്കൽ ഭാഗത്തെ സംരക്ഷണ ഭിത്തിക്ക് ബലക്ഷയ ഭീഷണി. പന്ത്രണ്ട് മീറ്റർ ഉയരത്തിൽ നിർമ്മിക്കുന്ന ഭിത്തിയുടെ അടിത്തറ ബലപ്പെടുത്താൻ നിർദ്ദേശിച്ചിട്ടുള്ള നടപടികൾ പോരാ. ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഈ പാതയുടെ പല ഭാഗങ്ങളിലും അശാസ്ത്രീയ നിർമ്മാണമുണ്ട്. അവയൊക്കെ പൊളിച്ചു മാറ്റി പുതുതായി നിർമ്മിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ദേശീയപാത നിർമ്മാണം ഉടൻ തീരും എന്ന് നമ്മുടെ സ്വപ്നം വെറുതെയാകും. ഇനിയും Kerala ശരിയാവാൻ വർഷങ്ങൾ വേണ്ടിവരും.